ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് ജോബ് വേക്കൻസി വന്നിട്ടുള്ളത് ഡ്രൈവർ വേക്കൻസിയാണ്, പെർമനൻറ്റ് വേക്കൻസിയാണ്. ഫസ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഡ്രൈവർ വേക്കൻസിയാണ്, പെർമനൻറ്റ് വേക്കൻസിയാണ് നോക്കുന്നത്. ബാഡ് ഹാബിറ്റുകളൊന്നും ഇല്ലാത്തവരെയാണ്, അതുപോലെ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ഒരു എറണാകുളം വൈറ്റിലയിൽ പ്രവർത്തിക്കുന്ന അലോവേര കമ്പനിയിലേക്ക് 20 അസിസ്റ്റൻറ്റ് സൂപ്പർവൈസർമാരുടെ ഒഴിവുകൾ വന്നിട്ടുണ്ട്. Work from home ജോബാണ്. 18 വയസ്സിന് മുകളിലായിരിക്കും. എക്സ്പീരിയൻസ് ആവശ്യമില്ല. മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരുന്നാൽ മതി. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. നെക്സ്റ്റ് ഒരു സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 18 വയസ്സ് കഴിഞ്ഞ യുവതീ യുവാക്കൾക്ക് 18 മുതൽ 28 വരെ സാലറി ലഭിക്കുന്ന, ഇൻസെൻറ്റീവും ഉൾപ്പെടെ ലഭിക്കുന്ന താമസ സൗകര്യം, താമസവും ഭക്ഷണവും സൗകര്യത്തിലായിട്ടാണ് ഈ ജോബ് വരുന്നത്. യൂണിവേഴ്സൽ ഷൊർണൂർ ഗ്രൂപ്പിൽ സ്ഥിര ജോലി നേടാനായിട്ടാണ് അവസരം. മുൻപരിചയം ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് താഴെ കണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്ക് വാർഡൻ നിയമനമാണ് വന്നിട്ടുള്ളത്. കാലിക്കറ്റിലേക്കാണ്. മെയിലിൽ നാല് വേക്കൻസി, ഫീമെയിൽ മൂന്ന് വേക്കൻസി. അതുപോലെ ട്രിവാൻഡ്രം ഭാഗത്ത് മെയിൽ ഒന്ന്, ഫീമെയിൽ വൺ. ശമ്പളം 15 ആയിരിക്കും. താമസവും ഭക്ഷണവും ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാം. നെക്സ്റ്റ് നോക്കാം. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. വളാഞ്ചേരിയിൽ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന പ്രമുഖ വസ്ത്രവ്യാപാര ഗ്രൂപ്പിന്റെ ബ്രാഞ്ചിലേക്ക് സ്റ്റാഫുകളെ ക്ഷണിക്കുന്നു. എല്ലാ തസ്തികകളിലേക്കുമുണ്ട്. ഇന്റർവ്യൂ ഡേറ്റ് നവംബർ 23 ആണ്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.